മൈത്രിന്ന് കോൾ വരുമ്പോ തന്നെ ഞാനിങ്ങനെ അജിത് സാറിന്റെ പടം, അതിലെന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാൻ ഞാൻ ഫുള്ളി കൺഫ്യൂസ്ഡ് ആണ് പോകുന്ന സമയത്ത്.
ഉം.
I didn't want to like അത് കോപ്പി ചെയ്തു അല്ലെങ്കിൽ സിമ്രൻ മാമിനെ കോപ്പി ചെയ്യുന്ന പോലെ ഒരു ഫീല് വരരുത് എന്ന് എനിക്കുണ്ടായിരുന്നു. ആൻഡ് അങ്ങനെ ഒരു സ്പേസും ഉണ്ടായിരുന്നു to do it in my style.
ഉം.
അത് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഭയങ്കര യങ് ആയിരുന്നു when that happen.
ഉം.
And proper ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ കരിയറിൻ്റെ ആർക്ക് വേറെ തന്നെ ആയിരിക്കും ആ സമയത്ത്.
ഉം.
അപ്രോച്ചബിൾ അല്ല, അല്ലെങ്കിൽ ജാടയാണ്, she charges a lot, ഇങ്ങനത്തെ ഒരു പ്രീ കൺസീവ് നോഷൻ എവിടെയോ ക്രിയേറ്റ് ആയിട്ടുണ്ട് ഫോർ ഷുവർ.
ആ. ഉം.
വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് people are not able to make it big in the industry.
ഉം.
She did this overnight.
Yeah.
What did she do for that? Does she deserve it?
ഉം.
എന്നുള്ളൊരു സാധനം കാരണം തന്നെ പൊതുവെ ഉണ്ടാവുന്ന ഒരു ബിറ്റേർനെസ് ഉണ്ട് ആൾക്കാർക്ക്. രണ്ടുപേരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെൻറ്റും ചുറ്റുമുള്ള ആൾക്കാർ ഫീഡ് ചെയ്യുന്ന ഹേറ്റഡ് ആണ് പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. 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 ഉം.
കാരണം പേഴ്സണലി പറയുകയാണെങ്കിൽ അന്നാണെങ്കിലും ഞാനും നൂറിനും തമ്മിൽ യാതൊരു പേഴ്സണൽ ഇഷ്യൂസും ഉണ്ടായിട്ടില്ല.
ഉം. ഉണ്ടായിട്ടില്ല.
ഫുൾ തട്ടലും തലപടലും ഇതൊക്കെയാണ് പാട്ടിലുള്ളത് മെയിനായിട്ട്.
ഉം.
അർജുൻ വരുന്നു, ഞാൻ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു, പക്ഷെ ഞങ്ങളിങ്ങനെ ഓക്കെ തൊടണല്ലേ, അത് നാളെ തൊട്ടാ മതി.
ക്യൂ സ്റ്റുഡിയോയിൽ ഇന്ന് പ്രിയ പി വാര്യരാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഗുഡ് ബാഡ് അഗ്ലി ഭയങ്കര ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങി തൊട്ടടുത്ത ദിവസം ട്വിറ്ററിൽ ട്രെൻഡിങ് ആയിരുന്നത് ഗുഡ് ബാഡ് അഗ്ലിയേക്കാൾ പ്രിയയുടെ പേരാണ്. എങ്ങനെയാണ് റിസീവ്?
ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല ആക്ച്വലി. ചെറിയൊരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ചെറിയൊരു സ്ക്രീൻ സ്പേസേ ഉള്ളൂ.
ഉം.
ആൻഡ് ആ ക്യാരക്ടർ ഇത്രയും എന്താ പറയുക പിവറ്റലാണ് എന്നുള്ളതും അത് വരുമ്പോൾ ഇത്രയും ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ബട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഫസ്റ്റ് തിങ് is that ആ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്തതിൻ്റെ ഒരു ഓളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
സോ അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഹിറ്റ് റെട്രോ സോങ് ആണ്.
ഉം.
സോ അത് റീക്രിയേറ്റ് ചെയ്യാൻ കിട്ടി എന്നുള്ളത് തന്നെ ഭയങ്കര ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ ഈ ഈ പാട്ടിന്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, ആക്ച്വലി ആദ്യം എൻ്റെ അടുത്ത് കഥ പറയുമ്പം ഇങ്ങനെ ഒരു ട്വിസ്റ്റ്, കഥയിലെ മെയിൻ ട്വിസ്റ്റ് ഈ ഒരു നിത്യ എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇങ്ങനെ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്യുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ലുക്ക് ടെസ്റ്റിന്റെ സമയത്ത് കോസ്റ്റ്യൂം ട്രയൽസിനാണ്, അതായത് നിത്യയുടെ ക്യാരക്ടറിന് ഒരു ബന്ധമില്ലാത്തൊരു കോസ്റ്റ്യൂം അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
അപ്പൊ ഞാനത് ട്രൈ ചെയ്തപ്പോൾ ഞാൻ ഇതെന്തിനുള്ള കോസ്റ്റ്യൂമാണെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ആൻഡ് ഞാൻ ആ പാട്ടെടുത്ത് നോക്കിയപ്പോൾ അതിന് സെയിം എക്സാക്ട് കോസ്റ്റ്യൂം. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അത് അതായത് മ, പ്രിയ ഡാൻസർ കൂടിയാണല്ലോ, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ ഒരു ഡാൻസ് സീക്വൻസ് കിട്ടുക.
യാ യാ
അപ്പം ഇത് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു കൾട്ട് ക്ലാസിക് പാട്ടാണ്. അത് റീക്രിയേറ്റ് ചെയ്താൽ മോശമായാൽ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഒരു ബോധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു ഇത് ചെയ്യുമ്പോൾ, ഒരു സിമ്രൻ ചെയ്തു വെച്ചിട്ടുള്ള ഒരു പാട്ടാണ് എന്നുള്ളത്?
ഞാൻ ആക്ച്വലി അത്ര ആലോചിച്ചില്ല.
ഉം.
കാരണം ആഹ്, ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ നെഗറ്റീവ് സൈഡിലോട്ട് ആലോചിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആലോചിക്കാനുള്ളത് കൊണ്ട് ഞാൻ അത്ര ആലോചിച്ചില്ല.
ഉം.
I was just excited. ഇങ്ങനെ ഒരു പാട്ടുണ്ട്, നമുക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, അപ്പം നന്നായിട്ട് പറ്റുന്നതിൽ ബെസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഈവൻ വീഡിയോ ആണെങ്കിൽ പോലും ഒന്ന് രണ്ട് തവണ ഫോർ റെഫറൻസ് കണ്ടു എന്നുള്ളതല്ലാതെ I didn't want to like അത് കോപ്പി ചെയ്തു അല്ലെങ്കിൽ സിമ്രൻ മാമിനെ കോപ്പി ചെയ്യുന്ന പോലൊരു ഫീല് വരരുത് എന്ന് എനിക്കുണ്ടായിരുന്നു.
ഉം.
ആൻഡ് അങ്ങനെ ഒരു സ്പേസും ഉണ്ടായിരുന്നു to do it in my style.
ഉം.
അതിപ്പോൾ എൻ്റെ ആണെങ്കിലും അർജുൻ്റെ ആണെങ്കിലും ശരി, നമ്മൾ സെയിം സംഭവം റീക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മുടെ എക്സ്പ്രഷൻസ് ആൻഡ് നമ്മുടെ you know style എങ്ങനെയാണോ അത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. സോ ഞാനതിൻ്റെ what if it goes wrong എന്നുള്ള ഏരിയയിലേക്ക് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിച്ചിട്ടേ ഈ ഇപ്പോൾ ജി ബിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അജിത് ഫാൻ സംഭവം എന്നുള്ള രീതിയിലാണല്ലോ കൊ- കുറേ റെഫറൻസുകൾ വരുന്നുണ്ട്, അതിനകത്ത് ഡയലോഗ്സ് വരുന്നുണ്ട്.
യാ.
അപ്പം പ്രിയ ഒബ്വിയസ്ലി ആളെ സ്ക്രീനിൽ കണ്ട് ചെറിഷ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും. അപ്പോൾ Ajith as a actor, co actor എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരു പടത്തിൽ വരുമ്പോൾ ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്തായിരിക്കും ഷൂട്ടിംഗ് സെറ്റിൽ?
ഞാൻ ആക്ച്വലി അങ്ങനെ ആഹ്, ഒരു പ്രീ കൺസീവ്ഡ് നോഷനും ഇല്ലാണ്ടാണ് ഞാൻ പോയത്. സാറിനെ കാണാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഓബ്വിയസ്ലി. പക്ഷെ അതല്ലാതെ ആഹ്, വേറെ ഒരു ഒരു ഫുൾ ക്ലീൻ സ്ലേറ്റ് ആയിട്ടാണ് ഞാൻ പോയത്. ബട്ട് ഞാൻ ആ പടം കഴിഞ്ഞ് ഇറങ്ങുന്നത് ഒരു കട്ട ഫാൻ ഗേളായിട്ടാണ്. കാരണം he is as a co actor എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് he's such a wonderful human being. അപ്പോൾ ആർക്കും ഒരു ഇഷ്ടം തോന്നിപ്പോവും, അങ്ങനെ ഒരു മനുഷ്യനാണ് പുള്ളിക്കാരൻ. സോ എനിക്കാകെ ഒറ്റ സീനേ ഉണ്ടായിട്ടുള്ളൂ കോമ്പിനേഷൻ പുള്ളിക്കാരൻ്റെ കൂടെ.
ആ
ആൻഡ് അന്നത്തെ ദിവസം തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആൻഡ് ആ സീൻ is being സെലിബ്രേറ്റഡ്.
ഉം.
അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. I I wish you know കുറച്ചും കൂടി ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ we only had one scene to act together. But
ഒരു- ഒരു ഫാൻ ഗേൾ സ്ട്രൈക്ക് ഉണ്ടായിട്ടുണ്ടോ പുള്ളിയുടെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ?
സ്ക്രീൻ, അതാ ഞാൻ പറഞ്ഞ, സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ ഒറ്റ സീനേ ഉണ്ടായിട്ടുള്ളൂ.
ആ അതെ.
സോ അതിൽ ഞാൻ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആൻഡ് നെർവസ് ആയിരുന്നു, അയ്യോ സാറിൻ്റെ കൂടെയാണല്ലോ ചെയ്യണത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം.
ബട്ട് ഫാൻ ഗേൾ ആയത് actually was you know when സെറ്റിൽ ഓഫ് ക്യാമറ ഞങ്ങളെല്ലാവരും കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും അങ്ങനെയാണ് പുള്ളിക്കാരനോടൊരു ആരാധന തോന്നി തുടങ്ങിയത്.
ഉം.
For the person that he's as an actor, പുള്ളിക്കാരൻ അടിപൊളിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ the person that he is എന്നുള്ളതിനോട് നമുക്കൊരു ഒരു ഭയങ്കര സ്നേഹം തോന്നും.
ഞാനിപ്പോ ജിബിൻ്റെ ആദ്യം ട്രെയിലർ കാണുമ്പോൾ ഒരൊറ്റ ഇതില് പ്രിയ വരുന്നുള്ളൂ, പക്ഷേ അത് ആളുകൾ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ആ ഒരൊറ്റ ഫോട്ടോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഓവർനൈറ്റ് സെൻസേഷൻ എന്നുള്ളത് പ്രിയക്ക് ആദ്യത്തെ കാര്യമല്ല.
ഉം.
ഇത് അതായത് അത്രയും സെലി ഒരു ഡിസ്കഷൻ ഓൺ ആക്കാൻ പറ്റിയിട്ടുണ്ട് ആ ഒരൊറ്റ ഫോട്ടോയ്ക്ക് ഇവിടെ എന്തായിരിക്കും പ്രിയ അതിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്.
ഉം ഉം. ഉം.
അപ്പോൾ പ്രിയക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ ഓവർനൈറ്റ് സെൻസേഷനെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. അത് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഭയങ്കര യങ് ആയിരുന്നു when that happened.
ഉം.
And proper ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ കരിയറിൻ്റെ ആർക്ക് വേറെ തന്നെ ആയിരിക്കും ആ സമയത്ത്.
ഉം.
But I am completely you know not related to the industry.
Very
ഞാനൊരു ഔട്ട്സൈഡറാണ്. ആൻഡ് അന്ന് ആ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല പറഞ്ഞു തരാനും you know how to take this forward, അല്ലെങ്കിൽ നമ്മളത് എങ്ങനെ എൻകാഷ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ പി ആർ ചെയ്യണം, അങ്ങനെ പലതും അങ്ങനെ പലതും ഉണ്ട് ഇതിൻ്റെ പുറകിൽ എന്നുള്ളത് അന്ന് നമുക്കറിയില്ലല്ലോ.
ഉം. ഉം.
സോ അന്ന് ചിലപ്പോൾ പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ തന്നെ ഒരു ജേർണി ആയിട്ടുണ്ടാവും. But right now I feel like ഇത്രയും വർഷത്തിൽ ഞാൻ കുറച്ചും കൂടി അവെയർ ആണ് and you know how to go about things എന്നുള്ളതും അതിനെക്കുറിച്ച് കുറച്ചും കൂടി അവെയർ ആണ് ഇപ്പോൾ.
ഇപ്പോൾ പ്രിയക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ റെക്കഗ്നിഷൻ ഉണ്ടല്ലോ, അതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാനുള്ളൊരു ഇതുണ്ടോ പ്രിയക്ക്?
ആ യാ ഇപ്പോൾ ഒരു പ്രോപ്പർ ഗൈഡൻസും എന്താ പറയുക എന്ത് ചെയ്യണം, how to go about it എന്നുള്ളതിൻ്റെ ഒരു ഇത്രയും വർഷത്തിൽ പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം. കൃത്യമായി ഒരു പഠിച്ചിട്ടുണ്ട്.
യാ.
ഞാൻ നോക്കുമ്പോൾ ഫോർ ഇയേഴ്സ്, ലൈവ്, കൊള്ള, ഈ സിനിമകളിലെല്ലാം ഒരു ലീഡിൽ പ്രിയ വരുന്നുണ്ട്.
ഉം.
അതായത് മെയിൻ സ്ട്രീമിലേക്ക് വരാനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമങ്ങൾ, വ്യത്യസ്തമായ ക്യാരക്ടറുകൾ, ഈ ചെയ്ത ക്യാരക്ടറുകളെല്ലാം റിപ്പീറ്റിംഗ് അധികം ഇല്ലാത്ത ക്യാരക്ടറുകളാണ് ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അപ്പോൾ പോലും മലയാളത്തിലൊരു ഹിറ്റ് സ്ട്രൈക്കിലേക്ക് പ്രിയ എത്തുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ?
അതിനെപ്പറ്റി ചിന്തിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ചിന്തിക്കാനുണ്ടാവും.
ഉം.
അതുകൊണ്ട് നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളാണുള്ളത്. നമുക്ക് വരുന്ന പ്രോജക്ട്സ് നമ്മൾ പ്രോപ്പറായിട്ട് ചൂസ് ചെയ്ത് ഈ പറഞ്ഞ പോലെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യുക, അത് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉള്ളൂ.
ഉം. ഉം.
സോ അതിൻ്റെ അപ്പുറത്തേക്ക് you know reaching out to people and auditioning and everything എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ അപ്പുറത്തേക്ക് I feel like it's all like you know up to them. And ആ ഒരു എന്താ നമ്മളിലൊരു കോൺഫിഡൻസ് ആൾക്കാർക്ക് വരണമല്ലോ.
ഉം.
സോ അതിൻ്റെ ആയിരിക്കാം. ആൻഡ് I feel like എന്നെ കൊണ്ട് കഴിയുന്നത് എന്താണെങ്കിലും ഇന്നാണെങ്കിലും ഞാൻ I will keep trying and when the time is right it will come എന്ന് തോന്നുന്നു.
ഉം. ഓഡീഷൻസ് ഒക്കെ ഇപ്പോഴും കൊടുക്കാറുണ്ട്?
യെസ് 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 എനിക്ക് സെൽഫ് ടെസ്റ്റുകളും അങ്ങനെയൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് അയക്കലുണ്ട്. അല്ലാത്തത് ഞാൻ നേരിട്ട് പോയി കൊടുക്കലുണ്ട്. മലയാളത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ എല്ലാ ലാംഗ്വേജസിലും ഞാൻ.
ഉം, എല്ലാ ഭാഷയും. മുമ്പ് ക്യൂവിന് തന്നെ തന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിയയുടെ പ്രതിഫലത്തെ പറ്റിയിട്ടുള്ളൊരു തെറ്റായ കൺസെപ്ഷൻ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നത് പ്രിയയിലേക്ക് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ ഒരു എന്താണ് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ നറേറ്റീവ് ഉണ്ടല്ലോ പ്രിയനെ പറ്റി, പ്രിയനെ കുറിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു വൈറലായ ഒരു ബ്ലോഗിന്റെ ഇതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അല്ലാതെയുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിലും അത് പ്രിയയിലേക്ക് ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകളെ എത്തിക്കാൻ ഒരു തടസ്സമായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉം. എനിക്ക് പേഴ്സണലി ചോദിച്ചാൽ വൺ ഓൺ വൺ എനിക്കറിയില്ല, but that could be a reason, right?
ഉം.
ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി ഞാൻ മലയാളത്തിലത്തെ ഒരു ലീഡിങ് ഡയറക്ടറിനെ ഞാൻ മീറ്റ് ചെയ്തിരുന്നു.
ഉം.
ആൻഡ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് തമാശക്ക് ഇങ്ങനെ പറഞ്ഞു, മൂന്നര കോടിയാണ് നീ വാങ്ങുന്നതെന്നൊക്കെ ഞാൻ കേട്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടാ, ഇതൊക്കെ എവിടെ വരുന്ന ന്യൂസാന്ന് എനിക്കറിയില്ല.
ഉം.
But but that's what one on one ആൾക്കാരെ കണ്ട് സംസാരിക്കുമ്പോഴാണ് ഇ- ഇങ്ങനത്തെ എന്താ പറയുക ഇങ്ങനത്തെ ധാരണകൾ ഉണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ഇതൊക്കെ ആയിരിക്കാം റീസൺസ് എന്നുള്ളതും നമ്മൾ അറിയണത്.
ഉം. ഉം.
അതല്ലാതെ ആഹ് ഈ പറഞ്ഞ പോലെ നമുക്കിതിങ്ങനെ ഒരു ഇൻഫിനിറ്റ് പോസിബിലിറ്റി പോലെ ഇരുന്ന് ആലോചിക്കാന്നുള്ളൂ, എന്തുകൊണ്ടായിരിക്കും നമ്മളത് വിളിക്കാത്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കാസ്റ്റ് ചെയ്യാത്തത്, ഇതിങ്ങനെ ഇരുന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
So it's not in our control എന്ന് പറയുമ്പം you know I just feel like sometimes I feel bad that you know ഇങ്ങനെ ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ ഉണ്ട് അബൌട്ട് മീ, എന്തുകൊണ്ടോ അല്ലെങ്കിൽ അപ്രോച്ചബിൾ അല്ല, അല്ലെങ്കിൽ ജാടയാണ്, she charges a lot, ഇങ്ങനത്തെ ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ എവിടെയോ ക്രിയേറ്റ് ആയിട്ടുണ്ട് for sure.
ഉം. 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 ആ, ആ. ഉം.
Probably because of ആ ഒരു സമയത്തുണ്ടായ, ഒന്നാമത് ആ വിങ്കിന്റെ സമയത്തുണ്ടായ കുറെ ഒരു ബിറ്റർനെസ് ഉണ്ടല്ലോ, അതായത് വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് people are not able to make it big in the industry.
ഉം. ഉം, yeah. ഉം.
She did this overnight.
Yeah.
What did she do for that? Does she deserve it?
ഉം.
എന്നുള്ളൊരു സാധനം കാരണം തന്നെ പൊതുവെ ഉണ്ടാവുന്ന ഒരു ബിറ്റേർനെസ് ഉണ്ട് ആൾക്കാർക്ക്, അവൾ അതിനൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ളത്, which is very understandable ആ ഒരു bitterness.
ഉം. ഉം. ഉം.
But when gradually that grows into hatred and negativity and നമ്മൾ എന്ത് ചെയ്താലും പ്രശ്നം, ആൻഡ് സ്ലോലി അത് starts affecting your career also, like the kind of എന്താ പറയുക നമ്മളെ കുറിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഇമേജ് ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
സോ I think അത് slowly starts affecting the way people look at you, people in industry look at you, film makers look at you.
ഉം. Yeah.
So ഇതൊക്കെ ആയിരിക്കാം.
ഇപ്പോൾ അടാർ ലവ് ചെയ്യുമ്പോൾ പതിനെട്ട് വയസ്സായിരുന്നു പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ഇത്തരത്തിലുള്ള വലിയൊരു കാര്യത്തെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പ്രായമായിട്ടില്ല, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനുള്ള ഒരു പ്രായമായിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ഫെയിം വരുന്നതിനോടൊപ്പം സ്വകാര്യ ജീവിതം ഹനിക്കപ്പെടുന്നു എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടുള്ള കടന്നുകയറ്റം, അല്ലെങ്കിൽ പ്രിയ ഇടുന്ന വസ്ത്രങ്ങളടക്കം ജഡ്ജ് ചെയ്യപ്പെടുന്നു, പറയണ ഒരു കാര്യം പോലും ഒരു ഒരു കുട്ടിയാണ് എന്നുള്ള ഒരു കൺസിഡറേഷൻ ഇല്ലാതെ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യപ്പെടുന്നു എന്നുള്ളത്.
ഉം. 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 ഉം.
ഇതിനെ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ?
ആഹ് ഇപ്പൊ ഞാനത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഷ്യസ്ലി എഫേർട്ട് ഒന്നും ഇടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
ആഹ് അതൊരു സൈഡിൽ അങ്ങനെ നടക്കുന്നുണ്ട്, അതങ്ങനെ നടന്നു പൊക്കോട്ടെ. ഞാൻ എൻ്റെ കാര്യം ചെയ്യുന്നു, നോ- എൻ്റെ കാര്യം നോക്കുന്നു, ഞാൻ ഒരു സൈഡിൽ ഇരിക്കുന്നു, that's it.
ഉം.
Like I don't let it affect me. കാരണം ഇപ്പൊ ഒരു പത്ത് നൂറ് നല്ല കമന്റിന്റെ ഇടയിൽ ഒരു ഒരു മോശം കമന്റ് ഉണ്ടെങ്കിൽ മതി നമ്മുടെ ദിവസം പോകാനായിട്ട്.
ഉം. ഉം.
So that is how our brain works. Human brain അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
എത്ര പേര് നല്ലത് പറഞ്ഞാലും ഒരാളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അന്നത്തെ ദിവസം പോയി കിട്ടും.
ഉം. ഉം.
So I better not engage, I would rather not engage in those things. അപ്പം ഇ- ഇ- ഇന്നത്തെ തീയതിയിൽ ഞാൻ എൻ്റെ കോമന്റ്സ് വായിക്കാനോ അതിൽ എൻഗേജ് ചെയ്യാനോ നിൽക്കാറില്ല എന്നുള്ളതാണ്.
ഉം.
Like I will do my thing and I will take care of my work and just focus on that.
ഉം.
കാരണം ആവശ്യത്തിലധികം നെഗറ്റിവിറ്റി ഉണ്ട് in the world.
ഉം.
So why feed yourself that എന്നുള്ളൊരു മെന്റൽ സ്പേസിലാണ് ഞാനുള്ളത്.
ഉം. പക്ഷെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ, ഇപ്പൊ ഫാമിലിയായിട്ട് പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്വകാര്യത കിട്ടുന്നില്ല എന്നുള്ളത് ഒരു ബൈ പതിനെട്ട് മുതൽ ഇത് ഹാൻഡിൽ ചെയ്ത് വരികയാണല്ലോ, അതെങ്ങനെയാണ് പ്രിയ വ്യക്തി ജീവിതത്തെയും പ്രൊഫഷണൽ ജീവിതത്തെയും രണ്ട് രണ്ടാക്കി കാണുന്ന പോയിന്റ് എവിടെയാണ്?
ഉം. ഉം. ഉം, ഉം, ഉം. സംടൈംസ് എനിക്ക് ഈ പറയുന്ന പോലെ ഒരു ഉം, ഇത്രയും കാലത്തിൽ എനിക്ക് when I was twenty one twenty two അപ്പോഴൊക്കെ എനിക്ക് തോന്നുമായിരുന്നു ഒരു സാധാരണ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ചെയ്യുന്നതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ആ.
But at the same time I have to be grateful for the other side of it also, right?
ഉം.
ഇപ്പൊ പതിനെട്ട് വയസ്സ് തൊട്ട് I have been making my own money.
ഉം. Yeah.
ഞാൻ ഇൻഡിപെൻഡന്റ് ആണ്, എനിക്കൊരു വോയിസ് ഉണ്ട്, ആൻഡ് you know എൻ്റെ ഫാമിലീന് എനിക്കൊരു വോയിസ് ഉണ്ട്, ആൻഡ് എനിക്ക് ആ ഫ്രീഡം ഉണ്ട്.
ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്. ഉം. ഉം. ഉം.
So I have to be grateful for that.
ഉം.
Obviously ഇങ്ങനത്തെ കാര്യങ്ങൾ മിസ് ഔട്ട് ചെയ്യുമായിരിക്കും, പക്ഷെ അത് അത് അതിലും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. പറ്റുന്നുണ്ട്.
സോ ആൻഡ് പ്രൈവസി എന്നെ അങ്ങനെ ഭയങ്കര ഏഹ്, മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോഴും ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും കൂടെ പുറത്ത് പോകുന്ന, ചില്ല് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
And I wouldn't want to give that up. എന്താണെങ്കിലും അങ്ങനത്തെ എന്താ സ്മോൾ ജോയ്സ് ഇൻ ലൈഫ് എനിക്ക് മിസ് ചെയ്യണമെന്ന് തീരെ ആഗ്രഹമില്ലാത്ത ഒരാളാണ്. So I still go out and you know spend time with family, friends.
ഉം.
ജി ബിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആ വീഴുന്ന രംഗം ഉണ്ടല്ലോ, അതിന്റെ ബി ടി എസ് കണ്ടിരുന്നു.
ആ
മറ്റേ ഇതിനു മുമ്പ് ഇവിടെ തന്നെ ഒരു ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട് കൊള്ളയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഡിസ്ക് ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് ആയി ഭയങ്കര പ്രശ്നമായിരുന്നു.
യെസ് യെസ്.
ഇത്തരത്തിലുള്ള സ്റ്റണ്ട് ഇപ്പോഴും ചെയ്യാൻ ഏബിൾ ആണോ ബോഡി?
അന്ന് ഞാൻ വീണപ്പോഴും ഈ പറഞ്ഞ പോലെ സ്ലിപ്പ് ഡിസ്ക് എന്ന് പറയുന്നൊരു പ്രശ്നം is basically going to be with you your whole life. അത് ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞാൽ you are prone to it again.
okay. ആ
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരണം, ബാക്ക് സ്ട്രെങ്തനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്കിപ്പോഴും വെയിറ്റ് ട്രെയിനിങ് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല.
പറ്റില്ല.
So even like the way you get out of bed, അല്ലെങ്കിൽ നിങ്ങളൊരു സാധനം എടുക്കാൻ വേണ്ടി കുനിയുന്നത്, ഇതിനൊക്കെ ചേഞ്ചസ് വരുത്തണം.
ഓ ഓക്കെ.
അപ്പൊ ഇതൊരു because എന്ത് പോയിന്റിലാണ് പിന്നെയും ആ ജേർക്ക് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
സോ ഭയങ്കരമായിട്ട് അതിനോട് പ്രോണാണ് നമ്മൾ ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
സംഭവിച്ചു.
സോ ഈ സ്റ്റണ്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞില്ല ദറ്റ് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്, because I wanted to do it.
ഉം. പ്രശ്നമുണ്ടെന്ന്.
നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്, ഹൈറ്റ്സ് ഭയങ്കര പേടിയാണ്.
ഉം.
പക്ഷെ എന്നാലും സുപ്രീം സുന്ദർ മാസ്റ്ററാണ് സ്റ്റണ്ട് ചെയ്യുന്നത്. അപ്പം പുള്ളിക്കാരൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ ഞാനത് ചെയ്യാന്നേറ്റു.
ഉം.
എന്നിട്ട് ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ that was an okay take. ആദ്യത്തെ തവണ സേഫ് ആയിട്ട് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഓക്കെ. ചെയ്തു.
Second time master was like നമുക്ക് ഇപ്രാവശ്യം ഒന്നും കൂടെ ഫസ്റ്റ് ടേക്ക് ഓക്കെ ആണ്, ജസ്റ്റ് ഒന്നും കൂടെ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ചെയ്തതിന്റെ ബി ടി എസ് ആണ് കണ്ടത്.
ഉം. ഓക്കെ. ആ
ആൻഡ് നല്ല നല്ല പോലെ പണി കിട്ടി രണ്ടാമത് ചെയ്തിട്ട്.
മുഖം അടിച്ചാണ് വീണെന്ന് തോന്നുന്നു.
യെസ്, മുഖം അടിച്ചിട്ടാണ് വീണത്.
ഓ
ആൻഡ് ബാക്കിനൊരു ജേർക്ക് പറ്റുകയും ചെയ്തു.
ഓ
പക്ഷെ എന്തോ ഭാഗ്യത്തിന് ലോവർ ബാക്കിലല്ല പറ്റിയത്. ലോവർ ബാക്കിലാണ് എനിക്ക് ഡിസ്ക് ഇഷ്യൂ ഉള്ളത്.
ഓക്കെ.
ലോവർ ബാക്കിനല്ല പറ്റിയത്, ഒരു ഇവിടെ ഏകദേശം ഒരു സെന്ററിലായിട്ട് ചെറിയൊരു ജേർക്ക് വന്നു. അതിനൊരു വൺ വീക്ക് ഫിസിയോ ഒക്കെ ചെയ്ത് ഇവിടെ വന്ന് അടുത്ത മൂന്ന് ദിവസം ഷൂട്ട് മറ്റേ ഫുൾ ഹീറ്റ് പാച്ചസ് വെച്ച് ഇങ്ങനെ നടന്നിട്ടാണ് ഫുൾ ഷൂട്ട് ചെയ്തത്.
ആ നമ്മളത് കാണുമ്പോൾ വളരെ ചെറിയൊരു ഷോട്ടാണല്ലോ. അപ്പൊ ഞാൻ
അത് കഴിഞ്ഞൊരു ഒന്നൊന്നര മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ടില്ലാരും, കാരണം എനിക്ക് അവിടെ നനങ്ങാൻ പറ്റുന്നില്ല.
ആ
ഞങ്ങളെല്ലാവരും എല്ലാവരും എൻ്റെ വട്ടം ചുറ്റി ഇരിക്കുക, ഞാനിങ്ങനെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, കരയുമല്ല ചിരിക്കുവാണ്, പക്ഷെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. പിന്നെ നമ്മള് എന്താ കഴിക്കുന്ന യൂഷ്വൽ പെയിൻ കില്ലേഴ്സ് ഒന്നും അവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അവരെന്തൊക്കെയോ മെഡിസിൻസ് വാങ്ങിക്കൊണ്ട് തന്നു.
ഉം.
തൽക്കാലം ഒരു ത്രീ ഡേയ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പിന്നെ ഷൂട്ട് ചെയ്തത്.
ശരിക്കും ആദിക്ക് എങ്ങനെയാണ് പ്രിയേനെ ജി ബിയിലേക്ക് കണ്ടെത്തുന്നത്?
ഞാൻ ഇതുവരെ ആദിക്കിനോട് ആ ചോദ്യം ചോദിച്ചിട്ടില്ല. കാരണം എനിക്ക് ഈ കോള് വരുമ്പോ തന്നെ, മൈത്രിന്ന് കോള് വരുമ്പോ തന്നെ ഞാനിങ്ങനെ അജിത് സാറിന്റെ പടം അതിലെന്തിനാ എന്നെ വിളിക്കുന്നത്, ഞാൻ ഞാൻ ഫുള്ളി കൺഫ്യൂസ്ഡ് ആണ് പോകുന്ന സമയത്ത്.
ഉം.
എനിക്ക് ക്യാരക്ടർ എന്താണെന്ന് അറിയില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പൊ ഞാനിങ്ങനെ ഞാനിപ്പോ ഇതിലെന്താ പരിപാടി എന്നിട്ട് പോയപ്പോഴാണ് ആദിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ എനിക്ക് ഫുൾ ലൈൻ പറഞ്ഞു തന്നു, ഇതാണ് ക്യാരക്ടർ എന്നുള്ളതും.
ഉം ഉം. ഉം.
ഇങ്ങനെ ഇനിഷ്യലി സാറിന്റെ മോന്റെ പേരായിട്ടായിരിക്കും, പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാവും വില്ലന്റെ കൂടെയാണ് എന്നുള്ളത്.
ഉം. ആണോ?
അപ്പൊ ഓക്കെ. അപ്പോ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതെന്താ, പിന്നെ I was like, ഇതിപ്പോ എന്തിനാ ചോദിക്കുന്നത്, കിട്ടിയത് വെച്ച് സന്തോഷിക്കാം, എന്തിനാ ഇപ്പൊ എന്താ വൈ മീന്നൊക്കെ ചോദിച്ച് വെറുതെ ഇതാക്കേണ്ട ആവശ്യമില്ല.
ഉം. പക്ഷെ അതൊരു കൗതുകമല്ലേ? അതായത് ഇവിടെ ഏഹ്, പൊതുവേ പ്രിയക്കുള്ള ഒരു ലെവൽ ഒരു വിങ് ഗേൾ, ഒരു ഓവർനൈറ്റ് സെൻസേഷൻ എന്നുള്ള, അപ്പൊ ഇതിനപ്പുറത്തേക്ക് ഈ ഡയറക്ടേഴ്സ് എന്നിൽ എന്താണ് കണ്ടെത്തുന്നത് എന്ന് അറിയാനുള്ളൊരു കൗതുകമില്ലേ?
ഉം ഉം. ഞാനത് ചോദിക്കാതെ തന്നെ ആദിക്ക് ആക്ച്വലി ഈ അടുത്ത് ഹൈദരാബാദിലൊരു ഇവന്റിൽ വെച്ചിട്ട് ആദിക്ക് തന്നെ പറഞ്ഞു why he thought about me എന്നുള്ളത്.
ഉം.
അന്നാണ് ഞാനിങ്ങനെ ഓ ഓക്കെ, കാരണം He said that ഇങ്ങനെ എസ്പെഷ്യലി ആ song was in mind and ആ വിങ്ക് ഫിനോമിന ഭയങ്കരമായിട്ട് ഹിറ്റ് ആയത് ഒബ്വിയസ്ലി തലയിലുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്? ഉം. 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 ഉം.
ആൻഡ് ഫ്രഷ് ആയിട്ടുള്ളൊരു പരിപാടി വേണം എന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എ- എ- എങ്ങനെ ആലോചിച്ചപ്പോഴും Priya was perfect for it എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
അപ്പോഴാണ് ഞാനിങ്ങനെ ഓക്കെ അതുകൊണ്ടാണല്ലേ, എനിക്കും അപ്പോഴാണ് മനസ്സിലായത്.
ഉം.
Yeah.
അടുത്തിടെ ഏഹ്, നൂറിന്റെ ബർത്ത്ഡേയിൽ പ്രിയ ഉണ്ടായിരുന്നു.
ഉം.
അതായത് ആ- ഒരു അടാർ ലവിന് ശേഷം പിന്നീട് വന്ന അഭിമുഖങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഇക്വേഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ആ, അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
ഇപ്പോൾ തിരിച്ച് നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഭയങ്കര ഏഹ്, കൂട്ടായി ബർത്ത്ഡേയിൽ പങ്കെടുക്കുന്നു.
ഉം.
എങ്ങനെയാണ് ആ സൗഹൃദം ഈ ഇത് ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ അതിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
എനിക്ക് തോന്നുന്ന രണ്ടുപേരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെൻറ്റും ചുറ്റുമുള്ള ആൾക്കാർ ഫീഡ് ചെയ്യുന്ന ഹേറ്റഡ് ആണ് പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. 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 ഉം.
കാരണം പേഴ്സണലി പറയുകയാണെങ്കിൽ അന്നാണെങ്കിലും ഞാനും നൂറിനും തമ്മിൽ യാതൊരു പേഴ്സണൽ ഇഷ്യൂസും ഉണ്ടായിട്ടില്ല.
ഉം. ഉണ്ടായിട്ടില്ല.
And I I figured that it was just the people around that was you know creating those things and probably feeding that thing.
ഉം. ഉം.
അതല്ലാതെ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സോ പിന്നെ ഈ പറയുന്ന മീഡിയയിൽ ആൾക്കാർ കൊടുക്കുന്ന ഇന്റർവ്യൂസിലൊക്കെ വരുന്ന നെറേറ്റീവ്സ് ഒക്കെ ഇതൊക്കെയാണല്ലോ നമ്മൾ കാണുന്നത്.
ഉം, ഉം.
പേഴ്സൺ ടു പേഴ്സൺ ടോക്ക് ഒരിക്കലും സംഭവിക്കുന്നില്ല.
ഉം.
അപ്പോൾ പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് when we spoke to each other ഒരു തവണ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ ആക്ച്വലി യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഉം. ഉം.
സോ we were like ഇത് ഇതിപ്പോ എന്തിനാ ഇത്രയും വർഷം ഇങ്ങനെ ഒരു നെറേറ്റീവ്?
ഉം.
സോ അങ്ങനെ അത് ഓർഗാനിക്കലി അതങ്ങ് സോർട്ടായി. യാ,
സോർട്ടായതാണ്. മ- ഭയങ്കര സൗഹൃദ വലയങ്ങളുള്ള ഒരാളാണ്. ഇൻഡസ്ട്രിയിലെ പ്രിയയുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്?
ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരായിട്ട് ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയാൻ അങ്ങനെ അധികം ആൾക്കാരില്ല ആക്ച്വലി.
ഉം.
എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കൂളിലെയും കോളേജിലെയും തൊട്ടുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെയുള്ള ലൈക്ക് ടൈറ്റ് നെറ്റ് സർക്കിൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ആയിരുന്നു.
പിന്നെ എന്താ പറയുക, ഇൻഡസ്ട്രിയിൽ നിന്ന് ഒന്ന് രണ്ട് പേരുണ്ട്.
ഉം.
ആൻഡ് അതാണ് എൻ്റെ വേറൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ.
ഗ്രൂപ്പ്. ഇപ്പോൾ ജീബുവിനെ പറ്റി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വിറ്ററിൽ അർജുൻ ദാസിനെ മെൻഷൻ ചെയ്തിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പാവപ്പെട്ട കുട്ടീനെ നിങ്ങൾക്ക് കൊല്ലാൻ എങ്ങനെ തോന്നി?
ആ അർജുൻ അതിന് റെസ്പോണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു.
റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ് യെസ്.
എനിക്ക് സിൻസിയർ ആയിട്ടുള്ള സ്നേഹമാണ്, പക്ഷെങ്കിൽ റിവഞ്ച് മുഖ്യം എന്നുള്ളത്. നിങ്ങൾ തമ്മിലുള്ളൊരു കോംബോ എങ്ങനെയായിരുന്നു സെറ്റിൽ?
ഭയങ്കര ഓക്വേർഡായിരുന്നു ഞാനും അർജുനും കാണുന്ന സമയം. Because ഇതിനു മുന്നേ അർജുൻ്റെ വേറൊരു ഫിലിമിലേക്ക് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. But at the same time ആണ് ജി ബി യുവിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നത്. അന്ന് എനിക്കറിയില്ല ജി ബി യുവിലെ വില്ലൻ അർജുനാണ് എന്നുള്ളത്.
ഓക്കെ,
പക്ഷെ ആ പടം ഈ ഡേറ്റ്സിന്റെ ക്ലാഷ് കാരണം I couldn't do that. അപ്പോ ഞാനിങ്ങനെ വിഷു, അർജുൻ്റെ കൂടെ ഒരു പടം കിട്ടിയിട്ടത്, നമ്മളെല്ലാവരും മറ്റേ അർജുൻ്റെ വോയിസിന്റെ ഫാൻസ് ആണല്ലോ, സ്പെഷ്യലി ഗേൾസ്.
യാ,
അപ്പൊ ഞാനിങ്ങനെ അർജുൻ്റെ കൂടെ ഒരു സിനിമ പോയി. Then G B യുവില് ഞാൻ ചെല്ലുന്നു, സ്പെയിനില് സ്പെയിനിലെത്തിയിട്ട് I got to know that അർജുനാണ് വില്ലൻ.
അപ്പോഴാണ് അറിയുന്നത്.
യാ യാ പോകുന്നതിന് തൊട്ട് മുന്നെയോ പോയതിന് ശേഷമോ ഒന്നാണ്.
ഓക്കെ.
ആൻഡ് അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ അങ്ങനെയാണെങ്കിൽ തൊട്ട് തൊട്ട് പേസുമ്പോൾ എൻ്റെ കൂടെ അർജുനായിരിക്കുമല്ലോ. ആൻഡ് ഞങ്ങൾ ഓൾറെഡി സ്പെയിനിലുണ്ടായിരുന്നു. അർജുൻ ജോയിൻ ലേറ്റർ. ജോയിൻ ചെയ്ത സമയത്ത് first day was dance rehearsals for us, first day.
oh.
And thottu thottu pesum കുറച്ച് ഇങ്ങനെ സെൻഷ്വൽ ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഉം.
നിങ്ങളുടെ കെമിസ്ട്രി ഭയങ്കരമായിട്ട് അറിയണം ആ പാട്ടിൽ.
ഉം.
അത് മറ്റേ സിമ്രൻ മാം രാജസുന്ദരം മാസ്റ്ററും ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കെമിസ്ട്രിയാണ്.
ഉം.
അപ്പൊ ഞങ്ങള് അർജുൻ വരുന്നു, ഞാൻ വരുന്നു, ഞങ്ങളുടെ രണ്ടുപേരും ഹായ് ഹായ് ഓക്കെ. ആൻഡ് ഞങ്ങളുടെ അസർ മാസ്റ്റർ വാസ് ലൈക്ക് ഓക്കെ നമുക്കെന്നാ പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആദ്യമേ മറ്റേ ഫുൾ തട്ടലും തലപടലും ഇതൊക്കെയാണ് പാട്ടിലുള്ളത് മെയിനായിട്ട്.
ഉം.
അർജുൻ വരുന്നു, ഞാൻ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു, പക്ഷെ ഞങ്ങളിങ്ങനെ ഓക്കെ തുടർന്നല്ലേ, അത് നാളെ തൊട്ടാ മതി അങ്ങനെയായിരുന്നു. Because we were both so awkward. സംസാരിക്കാനോ പരിചയപ്പെടാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
ഐസ് ബ്രേക്കിംഗ് ഈ ഡാൻസ് റിഹേഴ്സൽസിലൂടെ ആയിരുന്നു.
ഓ,
പക്ഷെ മൂന്ന് ദിവസം ഡാൻസ് റിഹേഴ്സൽസ് കഴിഞ്ഞപ്പോ പിന്നെ ഫുള്ളി ഐസ് ബ്രേക്ക് ആയി. സോ ഷൂട്ടിന്റെ സമയത്ത് പിന്നെ ഭയങ്കര ഫണ്ണായിരുന്നു. ക്ലൈമറ്റ് ഒക്കെ കാരണം രണ്ടുപേരും ഇങ്ങനെ തണുത്ത് വിറച്ച്.
ആ അദ്ദേഹത്തിന് പനി പിടിക്കുകയോ മറ്റോ ചെയ്തിരുന്നു അല്ലേ?
Yeah Arjun got sick and അതിന്റെ പിന്നാലെയുള്ള ഓട്ടം.
ഉം.
പിന്നെ എന്താ പറയാ, എൻ്റെ ബാക്ക് ഇതായപ്പം പിന്നെ ശുശ്രൂഷ ഇങ്ങോട്ട്.
ഉം. അതെ,
സോ അങ്ങനെ ഫണ്ണായിരുന്നു.
ഫണ്ണായി.
എത്രയെന്ന് വെച്ചിട്ടാണ് നമ്മളത് എഫക്റ്റ് ചെയ്യുക?
ഉം.
ഒരു പോയിന്റ് കഴിയുമ്പോൾ you get used to it, right? ഒരു പോയിന്റ് കഴിയുമ്പോൾ we start expecting.
ഉം.
ഇപ്പോഴൊക്കെ ടു my surprise, ഇപ്പോഴെന്നല്ല, ഇപ്പൊ ഒരു പ്രോബ്ലി ഒരു കുറച്ച് കാലം മുന്നേ തൊട്ട് ഞാനിങ്ങനെ എല്ലാത്തിലും പോസിറ്റീവ്സ് മാത്രം കാണുമ്പോഴും I am surprised that you know ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാവണല്ലോ.
ഉം.
ഞാൻ ആ ഫിലിമിൽ ഉണ്ട് എന്നുള്ളത് റിവീൽ ആയിട്ടില്ല.
ആ അതെ.
അപ്പൊ കുറേ മാസങ്ങളായിട്ട് അതിങ്ങനെ ഉള്ളിലിങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. എവിടെയും എന്താ പറയുക, ഒരു പോസ്റ്റോ ഫോട്ടോ ഒന്നും പുറത്തു പോകാത്ത രീതിയിൽ.
ഉം.
Only my close friends knew that I am doing that film.
Okay.
അപ്പൊ അത് എവിടെയെങ്കിലും ഒന്ന് റിവീൽ ആവാനുള്ളൊരു കാത്തിരിപ്പുണ്ടല്ലോ, നമ്മൾ ആ സിനിമയിലുണ്ട്.
ഉം, ഉം.
ആ ട്രെയിലറിൽ ആ ഒരു ഷോട്ട് വന്നപ്പം ആ ഒരു ഹാപ്പിനെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഓക്കെ, നമ്മുടെ ഒരു ഷോട്ട് വന്നു, ഞാൻ ആ സിനിമയിലുണ്ട് എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ആയി.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടി കിട്ടുന്നതൊക്കെ പിന്നെ ബോണസാണ്.